അലാ ലില്ലാഹി ദീനുൽ ഖാലിസ് വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ. അല്ലാഹുവിന്റെ അടുത്തേക്ക് ഈ മഹാന്മാർ ഞങ്ങൾ അടുപ്പിക്കും. അള്ളാഹിനെ വിട്ടില്ല അവർ. അള്ളാഹുവിലേക്ക് ഈ മഹാന്മാർ ഞങ്ങൾ അടുപ്പിക്കും. ഈ വിശ്വാസമാണ്. എനിക്കറിയാം, എന്റെ വല്യമ്മ കാരന്തൂർ മർക്കസിന്റെ പരിസരത്ത് ജനിച്ചു വളർന്നതാണ്. ഞാൻ വളർന്നതും ആ പ്രദേശത്ത് തന്നെയാണ്. എന്റെ ഉമ്മ വളർന്നതും കാരന്തൂർ മർക്കസിന്റെ മുമ്പിലാണ്. എന്റെ വല്യമ്മയുടെ മയ്യത്ത് കൊണ്ടുവച്ചതും കാരന്തൂർ മർക്കസിന്റെ പള്ളിയിലാണ്. സഹോദരങ്ങളെ, കുന്നമംഗലം പള്ളിയിലാണ്. ഞാൻ പറയുന്നത്, എന്റെ ഉമ്മ വഴിയുള്ള കുടുംബക്കാരൊക്കെ APK സുന്നികളായിരുന്നു. അവരുടെ ഒക്കെ വിശ്വാസത്തായിരുന്നു. ഞാൻ ചോദിച്ചിരുന്നു, മുത്തുമ്മ, ഈ ഔലിയാക്കൾ അള്ളാന്റെ അടുത്ത് നിങ്ങൾക്ക് ശുപാർശകരാവുന്നല്ലേ മുത്തുമ്മ നിങ്ങൾ വിശ്വസിക്കുന്നത്? ആ മോനെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ മോനെ, നിങ്ങൾ പറയുന്നൊന്നുമില്ല എന്ന് എത്ര പറഞ്ഞാലും കേട്ടില്ല. അങ്ങനെ ആ വിശ്വാസത്തിൽ മരിച്ചുപോയി. അതുകൊണ്ട് പൊറുക്കലിനെ തേടാൻ പോലും എനിക്ക് അർഹതയില്ലാതെ പോയി. വിഷമിക്കുന്നു ഞങ്ങൾ. ശിർക്കിൽ മരിച്ചു പോയവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ പാടില്ല. ഖുർആനിലെ 9-ാം അധ്യായം 113-ാമത്തെ വചനം. ഇബ്രാഹിം നബിന്റെ ബാപ്പാക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ ഇബ്രാഹിം നബിക്കുള്ള പെർമിഷൻ കൊടുത്തില്ല. മുത്തുനബിയുടെ മാതാവിന് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ മുത്തുനബിക്ക് അള്ളാഹു പെർമിഷൻ നൽകിയില്ല. പ്രമാണമാണ്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ദേഷ്യം പിടിക്കും, പക്ഷെ പ്രമാണമാണ്.
സഹോദരന്മാര് ചിന്തിക്കണം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ദീനിൽ നിന്ന് തെറിച്ച് തെറിച്ച് പോകുന്ന ഒരു വിഭാഗം, ഖുർആനോദി പ്രസംഗിക്കുന്ന വിഭാഗമാണ് അവർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഉദ്ധരിച്ച ഹദീസിന്റെ നേരെ മേലെ കാണാം നിങ്ങൾക്ക് ബുഖാരിയിൽ എന്താ ഉള്ളത്? വക്കാന ഇബ്നു ഉമർ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു യറാഹും സിറാറ ഖൽഖില്ലാഹ്, ഈ പുത്തൻവാദികളെ അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ നിന്ന് ഏറ്റവും നാശം പിടിച്ചവരായി മനസ്സിലാക്കിയിരുന്നു. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ശർറുള്ള കക്ഷികളെന്നാണ് സഹാബിയായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവരെ സംബന്ധിച്ച് വിധിച്ചത്. എന്താണ് അവർക്കുള്ള കുഴപ്പം? ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നു, വഖാല, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നഹും ഇൻതലഖൂ ഇലാ ആയാത്തിൻ നസലത്ത് ഫിൽ കുഫാരി, അതാ മക്കയിലുള്ള മുശ്രിക്കീങ്ങളായ അതേ അവിടെയുള്ള അവിശ്വാസികളായ അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്ത് തുടങ്ങിയ കക്ഷികൾക്ക് അവരുടെ ആശയങ്ങളെ വിമർശിച്ചുകൊണ്ടും അവരുടെ ആചാരങ്ങളെ നിഷേധിച്ചുകൊണ്ടും പരിശുദ്ധ ഖുർആനിൽ ഇറങ്ങിയ ധാരാളം ആയത്തുകളുണ്ടല്ലോ, ആ ആയത്തുകളിലേക്ക് ഇവർ കടന്നു ചെന്നു.
അലാ ലില്ലാഹി ദീനുൽ ഖാലിസ് വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ.
ഇലല്ലാഹി സുൽഫാ. അള്ളാഹുവിന്റെ അടുത്തേക്ക് ഈ മഹാന്മാർ ഞങ്ങൾ അടുപ്പിക്കും. അള്ളാഹിനെ വിട്ടില്ല അവർ.
എന്നിട്ടോ നസലത്ത് ഫിൽ കുഫാരി, ആ അവിശ്വാസികളിൽ അവതരിച്ച ആയത്തുകൾ ഫജഅലൂഹാ അലൽ മുഅ്മിനീൻ. എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന വിശ്വാസമുള്ള മുഅ്മിനീങ്ങളുണ്ടല്ലോ, ആ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചാണ് ഈ ആയത്തിലൊക്കെ പറയുന്നതെന്ന് അവര് പ്രചരിപ്പിച്ചു. അങ്ങനെ മക്കാ മുശ്രിക്കുകളെ സംബന്ധിച്ച് വന്നിട്ടുള്ള ആയത്തുകൾ മുഅ്മിനീങ്ങളുടെ തലയിൽ വെച്ച് കെട്ടി മുഅ്മിനീങ്ങളെ ശിർക്ക് ചെയ്യുന്നവരും മുശ്രിക്കീകളുമാക്കി അവർ ചിത്രീകരിച്ചു. അതാണ് ആ പുത്തൻവാദികൾ ചെയ്തിട്ടുള്ളത്. അവർ ഖുർആൻ ഓതിയിട്ടാണ് സംസാരിക്കുന്നത്. ആ കക്ഷികളാണ് ലോകത്ത് ഏറ്റവും ദീനുൽ ഇസ്ലാമിൻ നാശമുള്ള കക്ഷികളെന്ന് ബഹുമാനപ്പെട്ട സഹാബി അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നതാണ്. ഈ നേരത്തെ ഞാൻ ഉദ്ധരിച്ച ഹദീസിന്റെ നേരെ മേലെ ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിക്കുന്നത്.
ഞാൻ ചോദിച്ചിരുന്നു, മൂത്തുമ്മ, മൂത്തുമ്മ, ഈ ഔലിയാക്കൾ അള്ളാന്റെ അടുത്ത് നിങ്ങൾക്ക് ശുപാർശകരാവുന്നല്ലേ മൂത്തുമ്മ നിങ്ങൾ വിശ്വസിക്കുന്നത്? ആ മോനെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ മോനെ, നിങ്ങൾ പറയണൊന്നുമില്ല എന്ന് എത്ര പറഞ്ഞാലും കേട്ടില്ല. അങ്ങനെ ആ വിശ്വാസത്തിൽ മരിച്ചുപോയി. അതുകൊണ്ട് പൊറുക്കലിനെ തേടാൻ പോലും എനിക്ക് അർഹതയില്ലാതെ പോയി. വിഷമിക്കുന്നു ഞങ്ങൾ. ശിർക്കിൽ മരിച്ചു പോയവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ പാടില്ല.